എല്ലാവർക്കും നമസ്കാരം. ഞാൻ Gireesh Kadinamkulam. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പഴയ ഓട് കൊണ്ടുള്ള ചെടിച്ചട്ടിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ള ചെടിച്ചട്ടിയാണ്. അതിന് ഞാൻ 6 ഓടുകൾ കൊണ്ടാണ് ഈ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്. ചെടിച്ചട്ടിക്ക് വേണ്ടി ഞാനിവിടെ 6 ഓട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 6 ഓട് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. 6 ഓടുണ്ട്. അപ്പോൾ ഈ 6 ഓട് എടുത്തിട്ടുള്ളതിൽ അത് വ്യത്യസ്തമായിട്ടുള്ള 3 രീതിയിലാണ് ഈ 6 ഓട് കട്ട് ചെയ്യാനുള്ളത്. ആദ്യത്തെ 2 ഓട് മധ്യത്ത് വെച്ച് കട്ട് ചെയ്യണം. ആദ്യത്തെ 2 ഓട് കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ രണ്ടും ഒരേമാതിരി ഇറക്കി വയ്ക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഓടിൻ്റെ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി മൊത്തം കട്ട് ചെയ്ത് കളയണം. അതായത് എതിർ സൈഡിൽ 1 ഇഞ്ച്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ 1 ഇഞ്ച്, അങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ഓടും രണ്ടാമത്തെ ഓടും മൂന്നാമത്തെ ഓടും കട്ട് ചെയ്യണ രീതിയാണ് ആ ഫോട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേമാതിരിയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കട്ട് ചെയ്ത പീസുകളെല്ലാം അപ്പോൾ അവിടെ ചെളിയായിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്തതിൻ്റെ പൊടി കൊണ്ടുള്ള ചെളിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത ആദ്യത്തെ 2 ഓടുകളും നമ്മളെടുത്ത് നല്ല ഓപ്പോസിറ്റായിട്ട് ഇറക്കി വെച്ച് അതിനെ ഗ്രൗട്ട് തേച്ചെടുക്കാം.
അപ്പോൾ എല്ലാം നമ്മൾ ഒട്ടിച്ച് ഗ്രൗട്ടൊക്കെ തേച്ച് ഇതേപോലെ നല്ല ബ്രഷ് വെള്ളം മുക്കി നല്ല അടിച്ചു കൊടുക്കുക. കാരണം ഗ്രൗട്ട് കട്ടിയായിട്ടിരിപ്പുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നല്ല എല്ലാം ഒരേപോലെ ആവാൻ വേണ്ടിയാണ് ഈ ബ്രഷ് വെള്ളം മുക്കി അടിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാം. അപ്പോൾ ഞാൻ ഇതിലിവിടെ അപ്പോൾ നീല കളറാണ്, അത് മേഘത്തിൻ്റെ നീല, ആ നീലയാണ് യൂസ് ചെയ്യുന്നത്. നീല മാത്രം അടിച്ചപ്പോഴത്തേക്ക് നീല ഓടാണെന്ന് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് കളർ മാറ്റി ഓടിൻ്റെ കളറും കൂടെ അടിച്ചിരിക്കുന്നത്. ആ ഓടിൻ്റെ കളർ അടിച്ചപ്പോൾ ഒത്തിരി കൂടെ ഭംഗി കൂടിയിട്ടുണ്ട്. അപ്പോൾ പഴയ ഓട് കൊണ്ടുള്ള നമ്മുടെ ചെടിച്ചട്ടിയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.